Lead kindly light, പ്രകാശമേ നയിച്ചാലും. ഈ പ്രാർത്ഥന പരിചയമില്ലാത്തത് ആരാണ്? എന്നാൽ ഈ പ്രാർത്ഥന എഴുതിയത് ആരാണെന്നും അതെഴുതാനുണ്ടായ സാഹചര്യം എന്താണെന്നും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം, ഈ പ്രാർത്ഥന എഴുതിയത് വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനാണ്. അദ്ദേഹത്തെ ഇന്ന് തിരുസഭ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഡോക്ടർ ഓഫ് the ചർച്ചായി പ്രഖ്യാപിക്കുകയാണ്. ഈ പ്രാർത്ഥന നിത്യമാം പ്രകാശമേ നയിച്ചാലും എന്ന് മലയാളത്തിൽ പാടാറുള്ള പ്രാർത്ഥന, ലീഡ് കൈൻഡ്ലി ലൈറ്റ് എന്ന ആ പ്രാർത്ഥന ഏത് സാഹചര്യത്തിലാണ് വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ എഴുതിയതെന്ന് നമുക്ക് കാണാം. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ മെഡിറ്ററേനിയൻ കടലിലൂടെ ഒരു യൂറോപ്യൻ ട്രിപ്പിന് വന്നതായിരുന്നു. അദ്ദേഹം സിസിലിയിൽ പലേർമോയിൽ നിന്നുള്ള കടലെടുക്കുകളിൽ നിന്നും ബോട്ടിൽ തിരിച്ച് മാർസലസ് ഫ്രാൻസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കപ്പൽ യാത്ര കടലിൽ വെച്ച് തടസ്സപ്പെടുകയാണ്. മതിയാവോളം കാറ്റില്ലാത്തതുകൊണ്ട് ആ കപ്പൽ കടലിടുക്കിൽപ്പെട്ട് യാത്ര തടസ്സപ്പെട്ട് ദിവസങ്ങളോളം കിടക്കുമ്പോൾ അദ്ദേഹം ആ യാത്രക്കിടയിൽ മാറാ രോഗിയായി മാറുകയാണ്. പനി ബാധിച്ച് മരണാസന്നനായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിൽ ആ കപ്പലിൽ കിടക്കുമ്പോൾ അദ്ദേഹം തൻ്റെ ഭവനത്തെ ഓർത്ത്, അല്ലെങ്കിൽ ആ തിരിച്ച് യാത്ര ചെയ്ത് എത്രയും പെട്ടെന്ന് ഇംഗ്ലണ്ടിൽ എത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ മാനസികമായി ചില സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നു. വലിയ മാറാ രോഗ രോഗത്തിനടിമയാകുന്നു. ഈ സാഹചര്യത്തിൽ മാനുഷികമായി ആർക്കും ഒന്നും ചെയ്യുവാൻ സാധിക്കാത്ത ഈ സാഹചര്യത്തിൽ അദ്ദേഹം ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ പരിപാലനയ്ക്ക് തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ട് പ്രേരിപ്പിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പെട്ടെന്ന് എഴുതിയ ഒരു ഗാനമാണ് ലീഡ് കൈൻഡ്ലി ലൈറ്റ്, അല്ലെങ്കിൽ പ്രകാശമേ നയിച്ചാലും എന്ന് പറഞ്ഞ ആ ഒരു പ്രാർത്ഥന. വിശ്വവിഖ്യാതമായ ഒരു പ്രാർത്ഥനയാണിത്. ഇന്ന് തിരുസഭയിൽ അൽത്താരയിൽ മുപ്പത്തി എട്ടാമത്തെ ഡോക്ടർ ഓഫ് the church ആയി വിശുദ്ധ ഹെൻറി ജോൺ ന്യൂമാനെ തിരുസഭ പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം ഒരു ആംഗ്ലിക്കൻ സഭയിൽ നിന്നും മാനസാന്തരപ്പെട്ട് തിരുസഭയിലേക്ക് വന്ന ഒരു മകനാണ്. ആ മകൻ തൻ്റെ ജീവിതയാത്രയിൽ ഇരുട്ടിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ, ലോകത്തിലെ ഒരു വ്യക്തിക്കും തന്നെ സഹായിക്കുവാൻ സാധിക്കാത്ത ആ ഒരു സാഹചര്യത്തിൽ പെടുമ്പോൾ എഴുതിയ ആ ഒരു പ്രാർത്ഥന അനേകം വ്യക്തികൾക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്.
പരിപാലനയ്ക്ക് തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ ഇരുട്ട് നിറഞ്ഞ അവസ്ഥയിൽ, പ്രതിസന്ധി നിറഞ്ഞ അവസ്ഥയിൽ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, പ്രകാശമേ എന്നെ ജീവിതത്തിൻ്റെ നങ്കൂരത്ത് നീ നയിച്ചാലും. ലോകത്തിലെ ആർക്കും ഈ സാഹചര്യത്തിൽ എന്നെ സഹായിക്കുവാൻ സാധിക്കുകയില്ല. നിനക്ക് മാത്രമേ ഈ പ്രതിസന്ധിയിൽ എന്നെ സഹായിക്കുവാനും എന്നെ നങ്കൂരത്ത് എത്തിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് വിശ്വസിച്ചുകൊണ്ട് വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന നമുക്ക് അദ്ദേഹം എഴുതിയത് നമുക്ക് ഒന്ന് കേൾക്കാം. അത് മലയാളത്തിൽ പ്രകാശമേ നയിച്ചാലും എന്നുള്ള പ്രാർത്ഥനയായിട്ട് എല്ലാവർക്കും അറിയാമെങ്കിലും ഒറിജിനലായി അദ്ദേഹം എഴുതിയൊരു പ്രാർത്ഥന നമുക്ക് കേൾക്കാം. Lead kindly light, amid the encircling gloom, lead thou me on. The night is dark and I am far from home. Lead thou me on, keep thou my feet. I do not ask to see the distant scene, and one step enough for me. I was not ever thus, nor prayed that thou should lead me on. I love to choose and see my path, but now lead thou me on. I loved the garish day and spite of fears, pride ruled my will. Remember not my past years. So long thy power has blessed me, sure it still will lead me on. O'er moor and fen, over crag and torrent, till the night is gone, and with the morn those angel faces smile, which I have loved long since and lost a while. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ അഹങ്കാരവും മറ്റും എന്നെ നയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ എളിമപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, നിന്റെ കരങ്ങൾ എന്നെ നയിച്ച് പ്രകാശത്തിൻ്റെ തീരത്ത് എന്നെ എത്തിക്കണമേ. ഈ പ്രാർത്ഥന ജോൺ ഹെൻറി ന്യൂമാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് തിരുസഭയിൽ മുപ്പത്തി എട്ടാമത്തെ ഡോക്ടർ ഓഫ് the ചർച്ചായി വിശുദ്ധ ഹെൻറി ന്യൂമാനെ അവരോധിക്കുമ്പോൾ അദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വിദ്യാഭ്യാസ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒക്കെ പേട്രൺ സെയിൻ്റായി, മധ്യസ്ഥനായി തിരുസഭ അവരോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ ആംഗ്ലിക്കൻ സഭയിൽ നിന്ന് മാനസാന്തരപ്പെട്ട് catholic സഭയിലേക്ക് വന്ന് വിശുദ്ധനായി മാറിയ വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ്റെ മാധ്യസ്ഥം പഠന മേഖലകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.